എല്ലാ കൂട്ടുകാർക്കും ഇംഗ്ലീഷ് ക്ലാസ്സിലേക്ക് സ്വാഗതം. എയ്ത്ത് സ്റ്റാൻഡേർഡിലെ മൂന്നാമത്തെ unit, third chapter, The Astronomer by Rabindranath Tagore. Rabindranath Tagore എഴുതിയ ആസ്ട്രോണമർ എന്ന് പറയുന്ന കവിതയാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത്. കവിതയുടെ ആശയം ലൈൻ ബൈ ലൈൻ ആയിട്ട് നമുക്ക് പഠിക്കാം. First, about our poet Rabindranath Tagore. Rabindranath Tagore was born in eighteen sixty-one, often referred to as Gurudev, as revered Indian poet, artist, musician and philosopher. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്നിലാണ് രവീന്ദ്രനാഥ ടാഗോറിന്റെ ജനനം. അദ്ദേഹത്തെ ബഹുമാനപൂർവം ഗുരുദേവ് എന്ന് വിളിക്കപ്പെടുന്നു. അദ്ദേഹം കവിയും കലാകാരനും സംഗീതജ്ഞനും തത്വചിന്തകനുമാണ്. His collection of Gitanjali won him the Nobel Prize for Literature in nineteen thirteen. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ ഗീതാഞ്ജലി എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ കവിതാ സമാഹാരത്തിന് നൊബേൽ സമ്മാനം ലഭിക്കുകയുണ്ടായി. Tagore was not only a literary icon but also a key figure in Indian fight for independence. Tagore വെറുമൊരു സാഹിത്യകാരൻ മാത്രമല്ല, ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര നായകൻ കൂടിയാണ് അദ്ദേഹം. He is renowned composer of the national anthem of India, Jana Gana Mana, and Bangladesh, Amar Sonar Bangla. രണ്ട് രാജ്യങ്ങളുടെ നാഷണൽ ആന്തം രചിച്ച മഹാനായ വ്യക്തിയാണ്. ഇന്ത്യയുടെ ജനഗണമന എന്ന നാഷണൽ ആന്തവും ബംഗ്ലാദേശിന്റെ അമർ ഷോണാർ ബംഗ്ല എന്ന നാഷണൽ ആന്തവും രചിച്ചത് ടഗോറാണ്. His work celebrate the beauty of life, love and human spirit. മനുഷ്യ ജീവിതത്തിന്റെ സൗന്ദര്യത്തെയും സ്നേഹത്തെയും ഊർജത്തെയുമാണ് അദ്ദേഹത്തിന്റെ കവിതകളിൽ പ്രതിപാദിക്കപ്പെടുന്നത്. ഇനി നമുക്ക് കവിതയിലേക്ക് കടക്കാം. Let's read and enjoy. As Edwin Hubble observes, with the five senses we explore the universe and call the adventure science. Do you agree? Hubble telescope കണ്ടെത്തിയ എഡ്വിൻ ഹബിൾ പറയുന്നത് മനുഷ്യൻ തന്റെ അഞ്ച് ഇന്ദ്രിയങ്ങളിലൂടെയാണ് ഈ പ്രപഞ്ചത്തെ കണ്ടെത്തുകയും ശാസ്ത്രത്തിലെ അതിസാഹസികമായ കണ്ടെത്തലുകൾ നടത്തുകയും ചെയ്യുന്നത്. നിങ്ങൾ ഇതിനോട് യോജിക്കുന്നുണ്ടോ? Have you ever felt some explanation are too complicated to understand? ചിലപ്പോഴൊക്കെ വളരെ സങ്കീർണമായ ചില വിശദീകരണങ്ങൾ ഉണ്ടാവാറുണ്ട് ശാസ്ത്രത്തിൽ. അവ മനസ്സിലാക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവാറുണ്ടോ? If we set out on adventure of science with our five sense and our imagination, we may get valuable insight. നമ്മുടെ അഞ്ച് ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ച് കൂടാതെ നമ്മുടെ സങ്കല്പങ്ങൾ കൂടി ഉപയോഗിച്ചുകൊണ്ട് ശാസ്ത്രീയമായ അന്വേഷണം നടത്തുമ്പോൾ അവ പൂർണ്ണമായും നമുക്ക് ഉൾക്കൊള്ളാൻ തരുന്ന അല്ലെങ്കിൽ ഉൾക്കൊള്ളാൻ കഴിയുന്ന രീതിയിൽ നമുക്ക് അവ മനസ്സിലാക്കാൻ സാധിക്കാറുണ്ടോ? Or will be too captivated by the beauty of nature. അഞ്ച് ഇന്ദ്രിയങ്ങളിലൂടെ നമുക്ക് ഈ പ്രകൃതിയുടെ സൗന്ദര്യം പൂർണ്ണമായും ഉൾക്കൊള്ളാൻ സാധിക്കാറുണ്ടോ? Let read the poem, see how the perception can differ. നമുക്ക് ഈ കവിതയിലൂടെ ഒന്ന് നോക്കാം കാഴ്ചപ്പാടുകൾ, പെർസെപ്ഷൻ എത്രത്തോളം വ്യത്യാസപ്പെട്ടിരിക്കുന്നു എന്ന്. ഓരോരുത്തരുടെയും കാഴ്ചപ്പാടുകൾക്ക് വ്യത്യാസമുണ്ട്. ഒരു കുട്ടി കാണുന്നത് പോലെയല്ല മുതിർന്ന ഒരു വ്യക്തി ഒരു കാര്യത്തെ കാണുക. രണ്ടുപേരുടെയും കാഴ്ചപ്പാടുകൾക്കും ചിന്തകൾക്കും വ്യത്യാസമുണ്ട്. ഈ കവിതയിൽ നമ്മൾ പഠിക്കുന്നത് ഒരു ഇന്നസെന്റ്, നിഷ്കളങ്കനായ ഒരു കുട്ടി തന്റെ ജ്യേഷ്ഠനോട് മൂണിനെ കുറിച്ച് അവന്റെ കാഴ്ചപ്പാടുകൾ പറയുന്നതാണ്. കുട്ടിയുടെ കാഴ്ചപ്പാടും അവന്റെ ജ്യേഷ്ഠന്റെ കാഴ്ചപ്പാടും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. അപ്പൊ ബാല്യകാലത്തെ ആ ഇന്നസെൻസിനെ, ആ നിഷ്കളങ്കതയാണ് ഈ കവിതയിലൂടെ നമ്മുടെ മുന്നിൽ പ്രതിപാദിക്കുന്നത്. The Astronomer by Rabindranath Tagore. Stanza wise എക്സ്പ്ലനേഷനിലേക്ക് പോവാം. ആദ്യത്തെ നാല് വരി, first stanza. I only said, when in the evening the round full moon gets entangled among the branches of that dadam tree, couldn't somebody catch it? I only said. I എന്ന് പറയുന്നത് ഇവിടെ കവിതയുടെ സ്പീക്കറാണ്. ആ സ്പീക്കർ ഒരു ചെറിയ കുട്ടിയാണ്, എ സ്മാൾ ചൈൽഡ്. But the speaker, small child, says, പറയുന്നു, when in the evening the round full moon get entangled. A round full moon, ആ വൈകുന്നേരം അവര് വളരെ പൂർണ്ണമായി നിൽക്കുന്ന ഒരു ചന്ദ്രനെ കാണുന്നു. പക്ഷെ ആ ചന്ദ്രൻ എന്ത് ചെയ്തിട്ടുണ്ട്? എൻടാങ്കിൾഡ് ആണ്. എൻടാങ്കിൾഡ് എന്ന് പറഞ്ഞാൽ കുടുങ്ങിക്കിടക്കുക എന്നാണ്, അല്ലെങ്കിൽ കെട്ടുപിണഞ്ഞു കിടക്കുക എന്നാ. Entangled among the branches of dadam tree. Dadam എന്ന് പറയുന്നത് പൊമോഗ്രാനൈറ്റ് എന്ന് പറയുന്ന പഴത്തിന്റെ ചെടി, മരമാണ്. അപ്പൊ പൊമിഗ്രാനൈറ്റ് മരത്തിന്റെ ബ്രാഞ്ചുകളിൽ, ചില്ലകൾക്കിടയിൽ ചന്ദ്രൻ, മൂൺ കുടുങ്ങിക്കിടക്കുന്നത് പോലെ ആ കുട്ടിക്ക് തോന്നി. Couldn't somebody catch it? അതുകൊണ്ട് കുട്ടി ചോദിക്കുകയാണ്, ആർക്കെങ്കിലും അതിനെ കയറി ആ കമ്പിൽ നിന്ന് അതിനെ പിടികൂടാൻ സാധിക്കുമോ എന്ന്. So the speaker is a small child says that one evening when the full moon got caught among the branches of a pomegranate tree, they wondered if someone could catch it. അതിനെ പിടികൂടാൻ പറ്റില്ലേ എന്നാണ്. കുട്ടി വീടിന്റെ ആ വരാന്തയിൽ നിന്ന് നോക്കുമ്പോൾ കാണുന്ന കാഴ്ചയാണ് മരച്ചില്ലകൾക്കിടയിലൂടെ മൂണിനെ, ഫുൾ മൂണിനെ കാണുകയാണ്. അപ്പൊ കുട്ടിക്ക് തോന്നുകയാണ് ആ ഫുൾ മൂൺ ആ ബ്രാഞ്ചിൽ, മരച്ചില്ലയിൽ കുടുങ്ങിക്കിടക്കുകയാണ്, മരത്തിൽ കയറിയാൽ അതിനെ പിടിക്കാൻ കിട്ടില്ലേ എന്ന്.
Second stanza. But Dada laughed at me and said, "Baby, you are the silliest child I have ever known. The moon is ever so."
Second
Stanza. But Dada laughed at me and said, "Baby, you are the silliest child I have ever known. The moon is ever so far from us. How could anybody catch it?" രണ്ടാമത്തെ സ്റ്റാൻസയിൽ കുട്ടിയുടെ ചോദ്യത്തിനുള്ള മറുപടി കുട്ടിയുടെ സഹോദരൻ ആണ് ഇവിടെ പറയുന്നത്. ആ സഹോദരനെയാണ് ദാദ എന്ന് ഇവിടെ പരാമർശിച്ചിരിക്കുന്നത്. കുറച്ചുകൂടെ മുതിർന്ന ഒരു കുട്ടിയാണ് ദാദ. അതുകൊണ്ട് തന്നെ അവന്റെ കാഴ്ചപ്പാട് കുട്ടിയിൽ നിന്ന് വ്യത്യസ്തമാണ്. The child elder brother Dada laughs, അവനോട് അല്ലെങ്കിൽ അവളോട് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, "Baby, you are silliest child I have ever known." അല്ലെ, ഞാൻ കണ്ടതിൽ വെച്ച്, എനിക്കറിയുന്നതിൽ വെച്ച് ഏറ്റവും സില്ലി ആയിട്ടുള്ള കുട്ടിയാണ് നീ. The moon is where ever so far from us എന്നാണ്. കാരണം എന്താണ്? The moon is very far away from the earth. നമ്മളിൽ നിന്ന് വളരെ അകലെയാണ് ചന്ദ്രൻ നിലകൊള്ളുന്നത്. How could be anybody catch it? അതുകൊണ്ട് തന്നെ no one can catch it. ഒരാൾക്കും അതിനെ പിടികൂടാൻ സാധിക്കില്ല. നീ പറയുന്നത് പോലെ അത് ഇവിടെ തൊട്ടടുത്തല്ല, ഭൂമിയിൽ നിന്ന് വളരെ അകലെയാണ് അത് സ്ഥിതി ചെയ്യുന്നത്. നമുക്കതിനെ പിടിക്കാൻ കിട്ടില്ല. Third stanza. I said, "Dada, how you foolish you are. When mother looks out the our her window and smiles down at us playing, would you say she is far away?" അപ്പോൾ കുട്ടി തന്റെ സഹോദരനോട് ആർഗ്യൂ ചെയ്യുകയാണ്, വാദിക്കുകയാണ് മൂന്നാമത്തെ സ്റ്റാൻസയിൽ. I said, അപ്പോൾ ഞാൻ പറഞ്ഞു, ദാദാ, സഹോദര എന്ന് വിളിച്ചു, how foolish you are, നിങ്ങൾ എത്ര വിഡ്ഢിയാണ്, മണ്ടനാണ്. When mother looks out her window and smile down at us playing, നമ്മള് മുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുമ്പോ അമ്മ ജനലിലൂടെ നമ്മളെ നോക്കി ചിരിക്കാറില്ലേ? Would you say she is far away? അല്ലേ? അപ്പോ നിങ്ങളൊന്ന് പറ, അവള് അത്ര അകലെയാണോ? അതുപോലെയല്ലേ ഇത് എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇവിടെ കുട്ടി മദറുമായിട്ട് മൂണിനെ കമ്പയർ ചെയ്യുകയാണ്. The child compare the moon to their mother. എന്താണ് പറയുന്നത്? When she look out the window and smile at them from upstairs, she does not seem far away. അമ്മ വീടിനകത്തിരുന്ന് ജനവാതിലൂടെ തങ്ങൾ കളിക്കുമ്പോൾ നോക്കി ചിരിക്കുമ്പോൾ അമ്മ വളരെ അകലെയല്ലല്ലോ. So why should the moon seem far either? പിന്നെ എങ്ങനെ മൂൺ, ചന്ദ്രൻ ഇത്രയും ദൂരെയായി പോകുന്നു?
കുട്ടിയുടെ ഒബ്സർവേഷനും നിരീക്ഷണ പാഠവും ആണ് നമ്മൾ ഇവിടെ കാണുന്നത്. Fourth stanza. Still Dada said, "You are stupid child, baby. Where could you find a net big enough to catch the moon? I said, surely you could catch it with." Dada again calls. Dada അപ്പോൾ വീണ്ടും തന്റെ സഹോദരിയെ വിളിച്ചു. You are a stupid child. നീ എന്തൊരു വിഡ്ഢി കുട്ടിയാണ്. Baby, where could you find, നമ്മൾ എവിടെ നിന്ന് കണ്ടെത്തും, a big enough to catch, അല്ലെ? നമുക്ക് എന്ത് വേണം? എ ബിഗ് നെറ്റ്, ഒരു വലിയ നെറ്റ് നമുക്ക് വേണ്ടേ? ടു ക്യാച്ച് the moon, ഈ ചന്ദ്രനെ പിടികൂടി കൂടാൻ മാത്രം അത്രയും വലിയ ഒരു നെറ്റ്, ഒരു വല നമുക്ക് എവിടുന്ന് കിട്ടും? Surely you could catch it with എന്നാണ്. They could need a very big net to catch the moon, അല്ലെ? വലിയൊരു നെറ്റ് ആവശ്യമാണ്. എന്തിന്? ആ മൂണിനെ പിടിക്കാൻ. അപ്പോൾ I said, കുട്ടി പറഞ്ഞു, തീർച്ചയായും നമുക്ക് എന്ത് ചെയ്യാം? അതിനെ പിടിക്കാം. നമുക്കൊരു വല ഉപയോഗിച്ച് അതിനെ പിടിച്ചൂടെ എന്നാണ് കുട്ടി ചോദിക്കുന്നത്. Fifth stanza. But Dada laughed and said, "You are the silliest child I have known. If it came nearer, you would see how big the moon is." അപ്പോൾ ദാദ വീണ്ടും ചിരിച്ചു. ലാഫ്, എന്റെ മറുപടി കേട്ട്, കുട്ടി പറയാണ്, എന്റെ മറുപടി കേട്ട് എന്റെ സഹോദരൻ വീണ്ടും ചിരിച്ചു. എഗെയിൻ he said, വീണ്ടും അവൻ പറഞ്ഞു, നീ എത്ര സില്ലിയസ്റ്റ് ആണ്, നീ എന്തൊരു ഫൂളിഷ് ആണ്, അല്ലെ? നിനക്ക് മനസ്സിലാവുന്നില്ലേ? If it come nearer, you would see how big the moon is. ആ moon came nearer to us, നമ്മുടെ അടുത്തേക്ക് വരികയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? See how huge it is, അത് എത്രത്തോളം വലുതാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. കാരണം സഹോദരൻ സ്കൂളിലൊക്കെ പഠിച്ച് കുറച്ച് മുതിർന്ന വ്യക്തിയാണ്. അപ്പൊ അവന് ശാസ്ത്രീയമായ കാഴ്ചപ്പാട് തീർച്ചയായും ഉണ്ട്, സയന്റിഫിക് ആയിട്ടുള്ള ഒബ്സർവേഷൻ ഉണ്ട്. മൂൺ എത്ര ബിഗ് ആണെന്ന് അവനറിയാം. പക്ഷെ നമ്മുടെ സ്പീക്കർ ആയിട്ടുള്ള കുട്ടി വളരെ ചെറിയ ഒരു കുഞ്ഞാണ്. അവന് ബുക്കൊന്നും പഠിച്ചിട്ടില്ല, സ്കൂളിലൊന്നും പോയി പഠിച്ചിട്ടില്ല. അതുകൊണ്ട് അവന് തോന്നുകയാണ് അതിനെ നമുക്കൊരു പന്ത് പോലെ അതിനെ പെട്ടെന്ന് തന്നെ പിടികൂടാമെന്ന്. Sixth stanza, last stanza. I said, "Dada, what nonsense they teach at your school. When mother bent her face down to kiss us, does her face look very big? But still, Dada says, you are stupid child." കുട്ടി വീണ്ടും ആർഗ്യൂ ചെയ്യാണ്, ദാദാ, what nonsense, എന്തൊക്കെ വിഡ്ഢിത്തമാണ് നിങ്ങൾ സ്കൂളിൽ പഠിച്ചിരിക്കുന്നത്. നിങ്ങൾ സ്കൂളിലൊക്കെ പോകുന്നുണ്ടല്ലോ, എന്നിട്ട് മണ്ടത്തരമാണോ പഠിച്ചത്, അല്ലെ? What he learns at school എന്നാണ് ചോദിക്കുന്നത്. കുട്ടിയുടെ അടുത്ത കമ്പാരിസൺ വീണ്ടും വരികയാണ്. When mother bend her face down to kiss us, അമ്മ നമ്മളെ ഉമ്മ വെക്കാൻ വേണ്ടി മുഖം അടുത്തേക്ക് കൊണ്ടുവരുമ്പോ, Does her face look very big? അമ്മയുടെ മുഖം വലുതായി വരാറുണ്ടോ? വലുതായി തോന്നാറുണ്ടോ? അതുപോലെ മൂണ് നമ്മുടെ അടുത്തേക്ക് വന്ന, ചന്ദ്രൻ നമ്മുടെ അടുത്തേക്ക് വരുമ്പോ ചന്ദ്രൻ അങ്ങനെ വലുതാവുന്നില്ല, അമ്മയുടെ മുഖം പോലെ തന്നെ അതേ ഷേപ്പ് തന്നെ അതേ വലുപ്പം തന്നെ ഉണ്ടാവുകയുള്ളൂ എന്നാണ് കുട്ടി പറയുന്നത്. ബട്ട് സ്റ്റിൽ ദാദാ സേസ്, ഇത് കേട്ട അവന്റെ ബ്രദർ ദാദ പറഞ്ഞു, you are a stupid child, നീ ഒരു മണ്ടൻ അല്ലെ, സില്ലി ഫൂളിഷ് കുട്ടി തന്നെയാണ് എന്നാണ് പറയുന്നത്. The child again use the example of their mother. When she bends down to kiss them, her face doesn't look big, even though it comes closer. അപ്പൊ ഒരു കുട്ടിയുടെ കാഴ്ചപ്പാട് വളരെ നിഷ്കളങ്കമാണ് എന്നുള്ളതും ഒരു മുതിർന്ന വ്യക്തിയായിട്ടുള്ള സഹോദരൻ ശാസ്ത്രീയമായിട്ടാണ് തന്റെ പഠിച്ച കാര്യങ്ങളുമായി വെച്ചാണ് അതിനെ നിരീക്ഷിക്കുന്നത് എന്നുമാണ് നമ്മളിവിടെ ഈ ഒരു സോങ്ങിലൂടെ മനസ്സിലാക്കുന്നത്. വ്യത്യസ്തമായ ഡിഫറെന്റ് ആയ പേഴ്സ്പെക്റ്റീവ് എന്നതാണ്. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന ഈ കമ്പാരിറ്റീവ് സ്റ്റഡി ലൈൻ ബൈ എക്സ്പ്ലനേഷന്റെ നോട്ട്സ് വേണമെന്നുള്ളവർ ഈ ഒരു വീഡിയോ ലെസന്റെ ഡെസ്ക്രിപ്റ്റീവ് ബോക്സിൽ നമ്മുടെ ടെലഗ്രാം ചാനലിന്റെ ലിങ്ക് നൽകിയിട്ടുണ്ട്. അതിൽ ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് ഈ വീഡിയോസും അതിന്റെ പി ഡി എഫ് നോട്ട്സും അവൈലബിൾ ആണ്, ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കും. ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക, ലൈക്ക് ചെയ്യുക, കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്ത ക്ലാസ്സിൽ കണ്ടുമുട്ടാം. അതുവരെ ഗുഡ് ബൈ.